സംവിധായകൻ രഞ്ജിത്ത് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയുമായി യുവാവ് രംഗത്തെത്തിയിരുന്നു. കോഴിക്കോട് സ്വദേശിയായ ഈ യുവാവ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ കസബ പോലീസിനോട് തുടർ നടപടി സ്വീകരിക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ യുവാവ് കസബ പോലീസിന് മുൻപിൽ മൊഴി നൽകും. രഞ്ജിത്ത് നിന്നും തനിക്ക് നേരിടേണ്ടി വരു വന്ന ആ ദുരനുഭവത്തെക്കുറിച്ച് യുവാവ് കേരള വിഷൻ ന്യൂസിനോട് പങ്കുവയ്ക്കുകയാണ്. യഥാർത്ഥത്തിൽ അന്ന് എന്തായിരുന്നു സംഭവിച്ചത്?
അന്ന് ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിലാണ്. ബാവൂട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു ക്രൗഡ് ആളുകളുടെ ഇടയിൽ ഒരു ജസ്റ്റ് ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന രീതിയിലാണ് ഞാൻ അവിടെ പോയത്. അപ്പോൾ പോയ സമയത്ത് അവിടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരുന്നു. അയാൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ രഞ്ജിത്തും അവിടെ വീടിൻ്റെ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത് പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വരികയും മമ്മൂക്കനെ കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ ഓഫ് കോഴ്സ് ഞാനും അവിടെ ഇങ്ങനെ എല്ലാവരും കൂടെ നിന്നിട്ട് ഇത് ഷൂട്ട് കാണുകയാണല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഞാൻ ആ ഓക്കെ എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ മമ്മൂക്കയും കാവ്യമാധവനും അവിടെ ഇരിക്കുന്ന സമയത്തും രഞ്ജിത്താണ് വീടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളി രഞ്ജി എന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അവിടെ പുള്ളി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഇരുന്നിട്ട് എന്താണ് വീട് എവിടെയാണ്, എന്താ ചെയ്യുന്നത് എന്നെല്ലാം ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ രഞ്ജിത്ത് ചോദിച്ചു. അപ്പോൾ ഞാനും ഞാൻ കൂടുതലായിട്ട് അദ്ദേഹത്തെ ഒരു ഡയറക്ടറാണ്, അദ്ദേഹത്തിൻ്റെ കുറേ മൂവീസ് കണ്ടിട്ടുണ്ട്, ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ സമയത്ത് എനിക്ക് എന്നോട് പറഞ്ഞു ഓക്കെ ഞാനിപ്പോൾ ചെറിയ തിരക്കിലാണ്, എനിക്ക് നിനക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ടിഷ്യൂ ഒരു ടിഷ്യൂ പേപ്പർ അവിടെ നിന്ന് എടുത്തിട്ട് പുള്ളി അതിൽ മൊബൈൽ നമ്പർ എഴുതുക ചെയ്തത്. ഈ മൊബൈൽ നമ്പർ എഴുതിയിട്ട് പുള്ളി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു don't call me, message മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് മറ്റൊന്നുമല്ല, ഞാനപ്പോൾ വളരെ ഹാപ്പിയാണ്. അത്രയും വലിയൊരു ലിജൻഡ് ഡയറക്ടർ എനിക്ക് നമ്പർ തരിക എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ട് പോലുമില്ല. അപ്പം നമ്പർ തരാമെന്ന് പറഞ്ഞപ്പോൾ I am very glad, ഞാനത് വാങ്ങിച്ചു. അപ്പോൾ തന്നെ ഞാൻ ഈവൻ മമ്മൂക്കേനെ ആരെയും ഞാൻ കാണാൻ നിന്നിട്ടില്ല, ഞാൻ അവിടുന്ന് പോന്നു. വിത്തിൻ ടു ഡേയ്സിന് ഞാൻ രഞ്ജിത്ത് സർ ആൾക്ക് ഞാൻ മെസ്സേജ് ചെയ്തു, ഞാനിങ്ങനെ കാലിക്കറ്റ് ഉണ്ട്. അപ്പോൾ അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു ഫിലിം പാക്കപ്പായി, ഓഡിയോ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ബാംഗ്ലൂർ ബാവുട്ടിയുടെ നാമത്തിൽ, അപ്പോൾ ഓഡിയോ ലോഞ്ചിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി ബാംഗ്ലൂർ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വരുന്നു എന്ന് ചോദിച്ചു, ബാംഗ്ലൂരിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഒരു കൈൻഡ് ഓഫ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇത്രയും വലിയൊരു ഡയറക്ടർ നമ്മളെ വിളിക്കുമ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ ഓക്കെ ഞാൻ വരാം, ഞാൻ എപ്പോഴാണ് വരേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു ടൈം പറഞ്ഞു, ഡേറ്റ് പറഞ്ഞു. ഞാനത് ഒരു വിത്തിൻ ടു ഡേയ്സ് കൊണ്ട് ഞാൻ ബാംഗ്ലൂരിൽ പോയി. പോയ സമയത്ത് ഞാൻ അവിടെ എത്തുന്നത് ലേറ്റ് നൈറ്റ് ആയിരുന്നു. അപ്പോൾ പുള്ളി ഓൾറെഡി ഹോട്ടൽ താജിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് താജിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ റിസപ്ഷനിൽ എത്തിയപ്പോൾ അവർ എന്നോട് I I was very young ആയി, ഞാനപ്പോൾ കുറച്ചും കൂടി ചെറുത്, ആ ട്വൻറ്റി വൺ. അപ്പോൾ ഇവർ എൻ്റെ ബാഗും ബാക്ക് പാക്കൊക്കെ കണ്ടപ്പോൾ ഇവർ ഒരു വിസിറ്റർ എന്ന നിലയിലാണ് അവർ കൺസിഡർ ചെയ്യുക, കാരണം ഗസ്റ്റ് ഓൾറെഡി റൂമിലുണ്ടല്ലോ. അപ്പോൾ വിസിറ്റർ ആയതുകൊണ്ട് അവർ എന്നോട് പറഞ്ഞു പത്ത് മണിക്ക് ശേഷം നമുക്കിവിടെ അലൗ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാ ഫൈവ് സ്റ്റാർ ഹോട്ടലിലും അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളി എൻ്റെ അടുത്ത് ആ, എന്നോട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ആ, അങ്ങനെയാണെങ്കിൽ ആ, ഞാൻ പറഞ്ഞു സാർ എന്നെ ഉള്ളിലേക്ക് അവർ അലോ ചെയ്യുന്നില്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് ആ, കുറച്ച് പുള്ളി കുറച്ച് ഡയറക്ഷൻ എനിക്ക് പറഞ്ഞു തന്നു. ബാക്കിലൂടെ കഫേ ഉണ്ട്, ആ കഫേയുടെ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ട്. സ്റ്റെയർ കേസ് വഴി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫോർത്ത് ഫ്ലോറിൽ കോറിഡോർ ഓപ്പൺ ആവും. സോ അതൊക്കെ എനിക്ക് വലിയ എക്സ്പീരിയൻസ് ആണ്. ഇത്രയും പോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ആരും കാണാതെ ഞാൻ ആ രാത്രി പിന്നിലൂടെയാണ് ഞാൻ പോകുന്നത്, അതൊരു ഡയറക്ടർ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ കോറിഡോറിലെത്തുന്നു, ഫോർത്ത് ഫ്ലോറിലെത്തുന്നു. അവിടുന്ന് പുള്ളി പറഞ്ഞ റൂം നമ്പറിൽ ഞാൻ നോക്ക് ചെയ്തപ്പോൾ പുള്ളി തുറന്നു. ആ, ആള് കാഷ്വലി ആള് ഡ്രിങ്ക് ആൾ ഓൾറെഡി ഡ്രിങ്ക് ആയിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുള്ളി എന്നോട് അവിടെ വന്ന് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചപ്പം പുള്ളി എന്നെ പറഞ്ഞു, I I like your eyes, I like your face, അങ്ങനെ കുറച്ച് ബട്ടർ ചെയ്യുന്ന രീതിയിൽ, പ്രൈസ് പ്രൈസ് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഒരു ഡയറക്ടർ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒബിയസ്ലി നമ്മളും ആ, വളരെ ഹാപ്പി ആയിരിക്കുമല്ലോ, നമ്മളോട് ഇങ്ങനെയൊക്കെ ന- നമ്മളുടെ ഫേസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ അട്രാക്റ്റബിൾ ആണെന്ന് പറയുമ്പോൾ. അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, can I can I serve you a drink എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഡ്രിങ്ക് കഴിക്കുന്നത്. അങ്ങനെ പുള്ളി വോഡ്ക എനിക്ക് ഒഴിച്ചു തന്നു, ഞാൻ കുറച്ച് കുടിച്ചു. And it was a very terrible taste, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതായതുകൊണ്ട്. പക്ഷെ ആ, നമ്മളുടെ ഉള്ളിലെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ സിനിമയിൽ അഭിനയിക്കണം, നമ്മൾ ആ എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആവണം. കാരണം അദ്ദേഹം സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് പേരുണ്ട്, എല്ലാവരും ഇപ്പോൾ they are star now. അപ്പോൾ ഒബ്വിയസ്ലി എൻ്റെ മനസ്സിലും അങ്ങനെയുള്ളൊരു തോട്ട് കൊണ്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിങ് ആയത്. പിന്നെ എന്നോട് പുള്ളി ന്യൂഡാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അപ്രോച്ച് എല്ലാം വേറെ രീതിയിലായിരുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ വൾഗറായിട്ടുള്ള ഫാൻറ്റസി കാര്യങ്ങളാണ് പുള്ളി എന്നോട് ആവശ്യപ്പെട്ടത്. പുള്ളി എൻ്റെ ആ, എനിക്കിവിടെ പറയാൻ പറ്റില്ല അത്രയും, ആ, അതെ വളരെ വൈൽഡായിട്ടാണ് പുള്ളി എന്നോട് ബിഹേവ് ചെയ്തത്. ഞാൻ ആ സമയത്തും എനിക്കൊരു നോ പറയാൻ എനിക്ക് പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ ടോട്ടലി he already എന്നെ യൂസ് ചെയ്തിട്ടുണ്ട് നല്ലോണം. അതിൻ്റെ കൂടെ പുള്ളിയുടെ കുറച്ച് വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുറേ പിക്സ് എടുത്തു നേക്കഡായിട്ട്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഒരാളായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു നടിയുടെ പേര് വള്ളി- പുള്ളി പറഞ്ഞു. ആ, അത് എന്നോട് പറഞ്ഞത് രേവതിയാണെന്നാണ്. അപ്പോൾ നിൻ്റെ പിക്സൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, നല്ല ആംഗിളാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അത് രേവതിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അവരെ കണ്ടിട്ടില്ല, ഫോണിലാണ് സംസാരിക്കുന്നത്, ഈവൻ വീഡിയോ കോൾ അല്ലായിരുന്നു, ബൈ ചാറ്റ് ഓർ സംതിങ്. അതെ, അവർക്കാണ് അയക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം എൻ്റെ പിക്സ് എല്ലാം എടുത്തത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ we went to the bed. അപ്പോൾ പിന്നെ ഞാൻ എനിക്കൊരു നോ പറയാൻ അവിടെ ഓപ്ഷൻ ഇല്ല. ഇത്രയും വലിയൊരു സംവിധായകൻ നമ്മൾ വിശ്വസിച്ച് കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർ വരെ പോകുന്നു. അന്ന് രാത്രി എനിക്ക് കിടക്കാൻ വേറെ സ്ഥലമില്ല, ഒരു ഷെൽട്ടർ ഇല്ല. ഇതെല്ലാം കഴിയുമ്പോൾ ഒബിയസ്ലി എനിക്ക് അവിടെ സ്റ്റേ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അന്ന് രാവിലെ പിറ്റേന്ന് പിറ്റേത്തെ ദിവസം രാവിലെ എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പുള്ളി ടോട്ടലി വേറൊരാളായിരുന്നു.
പുള്ളിക്ക് എങ്ങനെയെങ്കിലും പോകണം, പുള്ളിക്ക് he he offered me some money, എനിക്ക് ക്യാഷ് എന്തെങ്കിലും വേണമെന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, സാർ ഞാൻ വന്നത് ഒരു ഓഡിഷൻ ബേസിലാണ്, അല്ലെങ്കിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹമായിട്ടാണ് വന്നത്. അപ്പോൾ ഇതിന് പൈസ എനിക്ക് തന്നാൽ ഇത് കോമ്പൻസേറ്റ് ആവോ? അതാവില്ല. എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പല കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്ത സിനിമയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അദ്ദേഹം എന്നോട് വളരെ ആ ഇന്നലെ രാത്രി പറഞ്ഞ കാര്യങ്ങൾ, സ്ക്രീനിൽ നിന്നെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളും ഒരു ഡ്രീം ലൈ ഇതാണ് അമ്യൂസ്മെൻ്റ് ആയിട്ട് നമ്മൾ ചിന്തിക്കും. പക്ഷെ അതൊന്നും അല്ലായിരുന്നു. പിറ്റത്തെ ദിവസം അദ്ദേഹം എനിക്ക് പൈസ തന്നു. എന്നോട് പെട്ടെന്ന് കാലിക്കറ്റിലേക്ക് പോകാൻ പറഞ്ഞു. അദ്ദേഹത്തിന് ഷൂട്ടുണ്ടെന്നോ എന്തോ ഫംഗ്ഷൻ ഉണ്ടെന്നോ പറഞ്ഞു. ഞാൻ ആ പൈസ ഇഗ്നോർ ചെയ്തു. പക്ഷേ the thing is that അതെന്നെ ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. സെക്ഷലി ഹറാസ്മെൻറ്റിനേക്കാൾ അപ്പുറം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഡിഗ്നിറ്റിയാണ് അവിടെ അബ്യൂസ് ചെയ്തിട്ടുള്ളത്, അത് മിസ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഒരു വാക്ക് നൽകി വഞ്ചിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് വാക്ക് നൽകുക എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ നമ്മളെ വിളിക്കുമ്പോൾ നമ്മളുടെ ഒരു എസ്പെഷ്യലി ഒരു ട്വൻറ്റി വൺ ട്വൻറ്റി ടു ആയ ഒരു ഏജുള്ള ഒരു പയ്യൻ വിളിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്താണ്, നമുക്ക് സിനിമയിലൊരു അവസരം, അതും സാധാരണ ഒരു ന്യൂ കമർ ഡയറക്ടർ അല്ല, മലയാള സിനിമയിൽ ഇത്രയും സിഗ്നേച്ചർ ഉണ്ടാക്കിയ ഒരു ഡയറക്ടർ വിളിച്ച് ബാംഗ്ലൂരിലേക്ക് ചെന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് തന്ന ഹോപ്പാണ്. But the same time it's misused completely. അത് എനിക്ക് എനിക്ക് വളരെ വേദനിപ്പിക്കുന്നത്. ഇന്നും ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അന്ന് എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റിയില്ല, അന്ന് അതിന് പറ്റിയൊരു പ്ലാറ്റ്ഫോം എനിക്ക് ഉണ്ടായിരുന്നില്ല. സോ ഇപ്പം എനിക്ക് റിവീൽ ചെയ്യാൻ തോന്നിയത് ഹേമ കമ്മിറ്റിയും പാർവതി തിരുവോത്ത് വളരെ സപ്പോർട്ടീവാണ്. അവരെന്നോട് പേഴ്സണലായിട്ട് ഞങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല, എന്നാലും അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും എനിക്ക് വല്ലാണ്ട് ഓക്കെ, അതെനിക്കൊരു ഇംപ്ര ഒരു ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, നമുക്കൊരു മോട്ടിവേഷനാണ്. അത് അവർ ചെയ്യുന്ന പോലെ നമുക്കും ആ നിലപാട് നമ്മൾ പുറത്ത് പറയണം. ഇത് ഗേൾസിന് മാത്രമല്ല, ഒരു ബോയ്, ഒരു ഫെയർ ആയിട്ടുള്ളൊരു ബോയ് കുറച്ച് അവർക്ക് തോന്നുകയാണ് ഈ ബോയ് നമുക്ക് എന്തെങ്കിലും, നമ്മൾ വിചാരിക്കും നമ്മളെ ഭംഗി അല്ലെങ്കിൽ നമ്മളെ സൗന്ദര്യം കൊണ്ട് അവർ നമ്മളെ ഇതാക്കാം, പക്ഷെ അതൊന്നുമല്ല, അവർക്ക് സെക്ഷലി അബ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ദേ യൂസ്ഡ് it. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടവേള ബാബുവായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അയാളും എന്നോട് ഇതേ ഇതേ ടേസ്റ്റിൽ തന്നെയാണ് സംസാരിച്ചത്. അയാൾക്കും പിക്ചേഴ്സ് അയക്കാൻ പറഞ്ഞു, വീഡിയോസ് അയക്കാൻ പറഞ്ഞു, ന്യൂഡ് പിക്ചേഴ്സ് എന്നോട് അയക്കാൻ പറഞ്ഞിട്ടുണ്ട് പുള്ളി. അങ്ങനെ എൻ്റെ കയ്യിൽ അതിൻ്റെ വാട്സപ്പിൽ അതിൻ്റെ ചാറ്റ്സ് ഉണ്ട്. പുള്ളി എന്നോട് പറഞ്ഞു കൊച്ചിയിലേക്ക് വരാൻ പറ്റുമോ? അയാളുടെ കെയർ ഓഫ് അയാളുടെ ഇതിലും കുറേ സിനിമ ആളുകളുണ്ടാവും. അപ്പോൾ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ ഇതേപോലെ ഇനിയും ചെയ്യുമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാരണം ഇത് രഞ്ജിത്തിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടായപ്പം പുള്ളി വിചാരിച്ച് കാണും ഞാൻ ഇതേപോലെ പോകുന്നതാണെന്ന്. So this is a quite natural and it is it's not suppose to happen. അത് അതുകൊണ്ടാണ് അമ്മ സംഘടന ഇപ്പോൾ ശരിക്കും അവർ ചെയ്ത കർമ്മയാണ് what happen now, എല്ലാവരും ബ്രോക്കൺ ആയി പോയത്.
ഈ രഞ്ജിത്തുമായിട്ട് താങ്കൾ പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ? അല്ലെ രഞ്ജിത്തിൽ നിന്ന് ആ സമയത്ത് കിട്ടിയ പ്രതികരണം പിന്നീട് മറ്റാരുടെ പക്കൽ നിന്ന്, ഇപ്പൊ ഇടവേള ബാബുവിൻ്റെത് പറഞ്ഞു, ഇടവേള ബാബു താങ്കളെ സെക്ഷൽ അബ്യൂസ് ചെയ്യാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് അല്ലേ?
അതെ, അദ്ദേഹം എന്നെ കൊച്ചിയിലേക്ക് വിളിച്ചിരുന്നു. അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് മീറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓരോ ചാറ്റ്സും വളരെ സെക്ഷലി അസാൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചാറ്റ്സ് ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കൊച്ചിയിലേക്ക് വിളിക്കുക. അപ്പം കൊച്ചിയിൽ എനിക്കിപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ കാണണമെന്ന് വിചാരിച്ചത് അമ്മയുടെ ഒരു മെമ്പറാണ്, ഓഫ് കോഴ്സ് അയാൾക്ക് സിനിമ അവസരങ്ങൾ എനിക്ക് തരാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ കോൺടാക്ട് ചെയ്തത്. പക്ഷേ അയാളൊക്കെ വളരെ ക്ലീനായിട്ട് അയാളൊക്കെ സെക്ഷലി ഒരു രീതിയിൽ അയാൾക്ക് അബ്യൂസ് ചെയ്യാൻ കിട്ടിയ they will use it. പിന്നെ ഞാൻ രഞ്ജിത്തിനെ കോൺടാക്ട് ചെയ്യുന്നത് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഒരു ത്രീ ഡേയ്സ് ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചു, സർ എന്താ റീപ്ലൈ ഒന്നും ചെയ്യാത്തത്, എന്താ ഇതിൻ്റെ എന്തെങ്കിലും ഫെർദർ ക്ലാ എന്തെങ്കിലും ഫെർദറായിട്ട് ചെയ്യുന്നുണ്ടോ മൂവി പുതിയത്? അപ്പോൾ എന്നോട് പറഞ്ഞത് I text you എന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊരു സെക്കൻഡ് ഡേ എനിക്ക് വരുന്ന message don't send me any message this number, I am Ranjith wife എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്. അഥവാ രഞ്ജിത്തിൻ്റെ വൈഫാണ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് വൈഫല്ല എന്നുള്ളത് എനിക്കറിയാം, കാരണം ഇത്രയും കാലം യൂസ് ചെയ്ത ആ നമ്പറിൽ നിന്ന് പിന്നെ രഞ്ജിത്തിൻ്റെ വൈഫ് എനിക്ക് മെസ്സേജ് ചെയ്യില്ലല്ലോ. അപ്പം ഞാൻ അവരോട് വേറെ ഒന്നും പറഞ്ഞില്ല, സ്പീച്ച്ലെസ്, എനിക്ക് വേറെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. സോ ഒരു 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 കൈൻഡ് ഓഫ് ചീറ്റിംഗ് ആയിപ്പോയി അത്.
ഈ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ കണ്ടില്ല.
ഞാൻ രണ്ട് വട്ടം എനിക്ക് കോഴിക്കോട് നിന്ന് കാണാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും എനിക്ക് ആ സമയത്ത് ഇത് റിവീൽ ചെയ്യാൻ, ഞാൻ അയാളോട് പ്രതികരിക്കുകയാണെങ്കിൽ വളരെ ബാഡായിട്ട് റിയാക്ട് ചെയ്യുമായിരുന്നു. പക്ഷെ എനിക്ക് ആ സമയത്ത് എനിക്ക് റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്കൊരു പ്ലാറ്റ്ഫോം ഇല്ല ഒരാളെ മുമ്പിൽ വെച്ച് ഈ കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ. അദ്ദേഹത്തിന് ആ സമയത്ത് ആ ഒരു ഡയറക്ടർ സ്റ്റാർഡം ഉണ്ട്, അതൊരു ലിജൻഡറി ഡയറക്ടറാണ്. ഞാൻ പോയിട്ട് നിങ്ങൾ എന്നെ അബ്യൂസ് ചെയ്തില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ what will happen? ആളുകൾ ചിലപ്പോൾ അത് വേറെ രീതിയിലെടുത്ത് എനിക്കത് അറ്റാക്കായി മാറും, എന്നെ ആളുകൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ അന്നൊന്നും പ്രതികരിക്കാഞ്ഞത്.
ഈ ഒരു അനുഭവത്തോടെ താങ്കൾ സിനിമ എന്ന് പറയുന്ന മോഹം ഉപേക്ഷിച്ചോ?
തീർച്ചയായിട്ടും അത് എനിക്കിപ്പം ഇപ്പം ഈ ഒരു സമയത്തുള്ള യങ്സ്റ്റേഴ്സ് ലൈക്ക് ആസിഫ് അലി, ടൊവിനോ, അവരിലൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്, അവരൊക്കെ വളരെ ജെന്യൂൻ ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അതല്ലാണ്ട് ഇതിന് മുമ്പുള്ള സീനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും അവരെല്ലാം they are everyone same, they want it. അവർക്ക് യൂസ് ചെയ്യാൻ, അവരുടെ പദവി അവർക്ക് യൂസ് ചെയ്യാൻ കിട്ടിയാൽ അവർ തീർച്ചയായിട്ടും യൂസ് ചെയ്യും. അതാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിനി ഒരു ആഗ്രഹമില്ല, അഭിനയിക്കാനുള്ളൊരു ആഗ്രഹം എനിക്കിപ്പോൾ ഇല്ല. ഇനി നല്ല ചാൻസ്, നല്ല അവസരങ്ങൾ വരികയാണെങ്കിൽ, ജെന്യൂൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അഭിനയിക്കും.
മറ്റൊന്ന്, ഇന്ന് ഇപ്പോൾ പോലീസ് തുടർ നടപടികളുമായി പോകുന്നു. സംസ്ഥാന പോലീസ് മേധാവി കസബ പോലീസിനോട് ഇതിൽ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ താങ്കൾ മൊഴി നൽകുകയാണ്. ഇനിയിപ്പോൾ ഇത് നിയമ നടപടി വളരെ സജീവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം.
തീർച്ചയായിട്ടും ഞാൻ ആ ഒരു എൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. ഞാനിപ്പോൾ എന്ത് സ്റ്റാൻഡിൽ I want justice. What whatever he എൻ്റെ ആ പ്രായത്തെ അദ്ദേഹം മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ he He suppose to answer that, അല്ലേ? അവരുടെ മകനോടാണ് അവരിങ്ങനെ ചെയ്യുന്നെങ്കിലോ വേറൊരാൾ ചെയ്യുന്നെങ്കിൽ അത് വളരെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്ന് എനിക്ക് രാവിലെ കസബയിൽ നിന്നും അതേപോലെ മേലുദ്യോഗസ്ഥർ രണ്ടുപേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഫെർദർ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷനും കൊടുക്കണമെന്ന് പറഞ്ഞു. So I am going to proceed that. Okay, thank you.
എന്തായാലും ആ, സിനിമ മോഹം കണ്ടുവരുന്ന ആ, പെൺകുട്ടികളോ സ്ത്രീകളോ മാത്രമല്ല, ആൺകുട്ടികൾ കൂടി ചൂഷണത്തിന് ഇരയാക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഈ യുവാവിൻ്റെ വാക്കുകൾ തെളിയിക്കുന്നത്. ഇത്തരമൊരു അവസ്ഥ ഇനി ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രത്യാശിക്കാൻ കഴിയുക. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.